ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഹെൽത്തി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റിന് ഡിന്നറിനോ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഗോതമ്പ് ദോശ ഇൻഷാ അല്ലാഹ് അതെങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. അത് ഞാൻ 2 സ്പൂൺ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് സവാള ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും പിന്നെ ഉഴുന്നരച്ചതും ഒരു അല്പം ഇഞ്ചി ചതച്ചതും ഒരു കാൽ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങയും ചെറുതായി അരിഞ്ഞ മല്ലിയില ചേർത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ദോശയ്ക്ക് എങ്ങനെയാണ് കുഴയ്ക്കുന്നത് അതുപോലെ കുഴച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ശരിക്കും ഇത് വന്നൊരു നല്ലൊരു ദോശയുടെ ബാറ്റർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന പാനിലേക്ക് ഒഴിക്കാം. നല്ല ഹെൽത്തിയായ ദോശയാണിത്. കറിയൊന്നും ഇല്ലെങ്കിൽ അതെ, കറിയൊന്നും ഇല്ലെങ്കിലും ഇത് നന്നായിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നൈസായിട്ട് പരത്തിയിട്ട് അല്പം നെയ്യും കൂടെ ചേർത്ത് ചുട്ടെടുക്കാം. അപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അല്പം നെയ്യ് കൂടി തേച്ച് കൊടുക്കാം. നല്ലൊരു മണവും രുചിയാണ് നെയ്യ് തേച്ചാൽ. ഇതുപോലെ എല്ലാ ദോശകളും ചുട്ടെടുക്കാം. ദോശ ഇപ്പോൾ നന്നായിട്ട് വെന്ത് നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഗോതമ്പ് ദോശ റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ്, നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണ്ട ഇത് കഴിക്കാനായിട്ട്. എന്നാലും കുറച്ച് തേങ്ങാ ചട്നി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനൊപ്പം കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഏത് കറിക്കും നന്നായിട്ട് കഴിക്കാൻ പറ്റും. നല്ല അടിപൊളിയാണ്. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.